എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മളിവിടെ പതനിസ്വനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ശശിയേട്ടനെ പരിചയപ്പെടുത്തുകയാണ്. ഈ Padhaniswanam ചാനൽ വഴി ഞാൻ നമ്മുടെ തിച്ചൂര് ശശിയേട്ടനെ നിങ്ങളിൽ ആ, പരിചയപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ കലയെക്കുറിച്ചും അതുപോലെ തന്നെ കളരിയെക്കുറിച്ചും നിങ്ങളിൽ ആ, പരിചയപ്പെടുത്താനാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം. ശശിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്റെ പേര് സുകുമാരൻ. ശശിയേട്ടനെ നമ്മുടെ Padhaniswanam ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സന്തോഷം.
കാരണം എന്താ വെച്ചാല് നമ്മള് ശശിയേട്ടനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ, ഞങ്ങൾക്ക് പതനിസ്വനത്തിന് അറിയണം. തന്നെയല്ല, നമുക്ക് എല്ലാവരിലും എത്തിക്കും വേണം. അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ശശിയേട്ടനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ഞങ്ങളിൽ പങ്കുവെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. കലയെ കുറിച്ച്, കഴിഞ്ഞു പോയ കാലങ്ങളെ കുറിച്ച്, ശശിയേട്ടന് കിട്ടിയിട്ടുള്ള അവാർഡുകളും കാര്യങ്ങളും ഞങ്ങളിൽ അറിയിക്കുക. അത് മ- നമ്മള് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ശശിയേട്ടൻ പറഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ കൊള്ളാം.
ആദ്യം തന്നെ പതിനിസ്
Padhaniswanam
Padhaniswanam Padhaniswanam ചാനലുകാർക്ക് എൻ്റെ സന്തോഷം അറിയിക്കുന്നു. എന്നെ കുറിച്ചിട്ടും എൻ്റെ ജീവിതത്തിനെ കുറിച്ചിട്ടും എൻ്റെ കലയെ കുറിച്ചിട്ടും ഞാൻ പറയാം. ഞാൻ മദ്ദളം കൊട്ട് ആദ്യം പഠിച്ചത് എൻ്റെ അച്ഛൻ്റെ അടുത്തു നിന്നാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് മദ്ദളം കൊട്ട് പഠിക്കുന്നത്. തിച്ചൂര് ഒരു ടീം അച്ഛൻ്റെ അടുത്ത് പഠിക്കാൻ വന്നു. അതിൽ കൂടെ ഞാനന്ന് ആറിൽ പഠിക്കുകയാണ്. കുട്ടിക്കാലത്ത് കുട്ടികളായിട്ട് ഒന്ന് ഞാനും എൻ്റെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. ബാക്കിയുള്ളൊരു പ്രായമായിട്ടുള്ള ആൾക്കാരുടെ കൂടെ പഠിച്ചു. ഒരു കുറച്ച് ദിവസം ഉണ്ടായുള്ളൂ, രണ്ടോ മൂന്നോ മാസം ഉണ്ടായുള്ളൂ. അപ്പൊ കൂടെയുള്ളവരൊക്കെ നിർത്തിപ്പോയി. നിർത്തിപ്പോയപ്പോൾ ഞങ്ങൾ നിർത്തി. പിന്നെ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പൊ കേളിയുടെ കുറെ ഭാഗങ്ങളൊക്കെ ആയിട്ടുണ്ടാവും, ബാക്കിയൊന്നും ആയിട്ടുണ്ടാവില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ്റെ ഒരു പൂരം കരാറുണ്ടാവും, ചാത്തന്നൂർ പൂരം. പുതുക്കുളങ്ങേരക്ക തിരുമീറ്റക്കോട് പഞ്ചായത്തിലെ ചാത്തന്നൂർ ദേശത്തിന് വേണ്ടിയിട്ട് അച്ഛൻ്റെ പൂരം ചുമതലയിലാണ്. അച്ഛൻ്റെ പൂരം എന്ന് പറഞ്ഞാൽ അച്ഛനാണ് ആ പൂരത്തിന്റെ ആൾക്കാരെ സംഘടിപ്പിക്കുന്നത്. അപ്പൊ ചുറ്റുവട്ടത്തുള്ള പൂരത്തിനൊക്കെ അച്ഛൻ്റെ കൂടെ ഞാൻ പോകും.
അച്ഛന്റെ പേരെന്താണ്?
തിച്ചൂർ മണിയൻ പണിക്കർ.
ആ
അച്ഛൻ കാവുങ്കലാണ്. തിച്ചൂർ മണിയൻ പണിക്കർ എന്നുള്ള അഡ്രസ്സിലാണ് അറിയുക.
അത് ശരി.
അപ്പൊ അങ്ങനെ അന്ന് പഞ്ചവാദ്യത്തിന് കാണാൻ വേണ്ടി അവിടെ പോയി. അവിടെ ചെന്നു, ആൾക്കാരൊക്കെ വന്നു. തിമലക്കാര്, മദ്ദളക്കാര്, കൊമ്പ്, താളം എല്ലാവരും ഉണ്ടാവും. ഇടയ്ക്കാരൻ എത്തിയില്ല. എന്തോ കാരണവശാൽ ആൾക്ക് എത്താൻ പറ്റിയില്ല ആൾക്ക്. അപ്പൊ ഈ പഞ്ചവാദ്യം എന്ന് പറഞ്ഞാൽ അഞ്ചു വാദ്യമാണ്. നിങ്ങൾക്കറിയണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. ഒന്നാമത്തെ അതിന്റെ സ്ഥാനം തിമലക്കാരനാണ്. പഞ്ചവാദ്യത്തിന്റെ മെയിൻ സ്ഥാനം തിമലക്കാരനാണ്. രണ്ടാമത്തെ സ്ഥാനം മദ്ദളക്കാരൻ, മൂന്നാമത്തെ സ്ഥാനം താളക്കാരൻ, എൽത്താളം എന്ന് പറയുന്ന സ്ഥാനം, നാലാമത്തെ സ്ഥാനം കൊമ്പുകാരൻ, അഞ്ചാമത്തെ സ്ഥാനമാണ് ഇടയ്ക്കാരൻ. ഇടയ്ക്ക് ശംഖു എന്നാണ് പറയുക. ആ കാലങ്ങളിൽ ഇടയ്ക്ക് ശംഖും തുടക്കം മുതൽക്ക് ഉണ്ടാവണം, ലാസ്റ്റാണ് അവർക്ക് കൊട്ടേണ്ട കാര്യമുള്ളൂ. അന്നൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ഇവിടുന്ന് ഒരു ഇടയ്ക്ക് സംഘടിപ്പിച്ചു കൊണ്ടുവന്നു. പഞ്ചവാദ്യമാണെങ്കിൽ അഞ്ചു വാദ്യമാണല്ലോ. ഇടയ്ക്ക് ശംഖും കൊണ്ടുവന്നു. ശംഖു വിളിക്കാനൊന്നും എനിക്കറിയില്ല. മാരാര് ശംഖു വിളിച്ചു. ഞാൻ ചുമലിൽ ഇടയ്ക്കിട്ടിട്ട് ഇന്നമാതിരി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ അവിടെ വെച്ചിട്ട് എൻ്റെ ആദ്യത്തെ അരങ്ങേറ്റം തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പുതുക്കുളങ്ങര പൂരത്തിന് ചാത്തന്നൂർ ദേശത്തിന് വേണ്ടിയിട്ടാണ് ഭഗവതിയുടെ മുമ്പില് വളപ്പ് കോടതി അവിടെ വെച്ചിട്ടാണ് എൻ്റെ അരങ്ങേറ്റം.
അരങ്ങേറ്റം നടന്നത്.
അരങ്ങേറ്റം അതാണ് എൻ്റെ ആദ്യത്തെ പരിപാടി അവിടെ അവതരിപ്പിച്ചത്.
അന്ന് എത്ര വയസ്സുണ്ടാവും?
അന്ന് ആറിൽ പഠിക്കുമ്പോഴാണ്, പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുണ്ടാവും. ആ അപ്പൊ അവിടെ ഞാൻ ഈ ഷർട്ടും ട്രൗസറും ഇട്ടാ പോയെടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ അത് വന്നപ്പോ അച്ഛൻ്റെ ഒരു വേഷ്ടി ഇതേപോലെ വേഷ്ടിയെടുത്ത് ചുറ്റാൻ വന്നു. അങ്ങനെയാണ് ഉണ്ട്. അപ്പോ ഇടയ്ക്ക് ഇടയ്ക്കയിലാണ് എൻ്റെ ആദ്യത്തെ അരങ്ങേറ്റം. അത് ചാത്തന്നൂർ പഞ്ചായത്തിന്റെ മുമ്പിൽ ആണ് തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞ് ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പഠിപ്പ് അവിടെ നിർത്തി. കാരണം ഞങ്ങളുടെ വീട്ടിൽ വേറെ മാർഗമൊന്നുമില്ല. സാമ്പത്തികം അച്ഛൻ്റെ അധ്വാനമാണ്, അച്ഛൻ്റെ സമ്പാദ്യം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കൊരു പത്ത് രൂപയുടെ വരുമാനം എന്നുള്ള നിലയ്ക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അന്ന് അച്ചാച്ചനുണ്ട്. അച്ചാച്ചൻ അവിടെ തൃശ്ശൂരിലാണ് താമസം. അച്ചാച്ചൻ്റെ അടുത്ത് പോയി. അച്ചാച്ചനാണ് എന്നെ പഠിപ്പിച്ച് മദ്ദളം പഠിപ്പിച്ച് അരങ്ങേറ്റം കഴിച്ചത്. ശരി, കടവല്ലൂർ ശങ്കുണ്ണി നായർ.
അച്ചാച്ചന്റെ പേരെന്താ? ആ ശരി.
അദ്ദേഹം എൻ്റെ അച്ഛൻ്റെ ആശാനാണ്.
ആ ശരി.
എന്നെ പഠിപ്പിച്ച് അരങ്ങേറ്റം കഴിച്ച ആശാനാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ശിഷ്യൻ എൻ്റെ അച്ഛനാണ്, അവസാനത്തെ ശിഷ്യൻ ഞാനാണ്.
അത് ശരി.
അദ്ദേഹം ഒരു എൺപത്തിരണ്ട് വയസ്സിലാണ് മരിച്ചത്.
അത് ശരി.
അപ്പൊ കേളി പഠിച്ച് തിച്ചൂർ അമ്പലത്തില് ഒരു തിരുവോണം ദിവസം അരങ്ങേറ്റം കഴിഞ്ഞു. എഴുപത്തി ആറ് എഴുപത്തി ആറ് എഴുപത്തി മൂന്നിലാണ് ഞാൻ ഇടയ്ക്കാരനായിട്ട് ഇറങ്ങിയത്.
അത് വർഷം ഏതാ എത്രയായിരുന്നു? എഴുപത്തി ആറ്. ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അമ്മാവന്മാരൊക്കെ നാസറും എൻ്റെ കൂടെ, അപ്പൊ അവരുടെ കൂടെ ഞാൻ പോവും.
ഉം.
പിന്നെ അരങ്ങേറ്റം കഴിഞ്ഞ കൊല്ലത്ത് തന്നെ എനിക്ക് റേഡിയോ സ്റ്റേഷനിലെ പരിപാടി അവതരിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആഹാ, വെരി ഗുഡ്.
അതെന്താ വെച്ചാൽ അച്ചാച്ചന്റെ പരിപാടി റേഡിയോ സ്റ്റേഷനുണ്ട്. അന്നൊക്കെ റേഡിയോ സ്റ്റേഷൻ പരിപാടി ലൈവാണ്, ഇപ്പൊ റെക്കോർഡ് ചെയ്തിട്ടാണ്. അപ്പൊ അച്ചാച്ചൻ മദ്ദളക്കാരനും കടവല്ലൂർ അച്ചാച്ചൻ തുളക്കാരുണ്ട്. കടവല്ലൂർ അച്യുതമാരാരുള്ള ചെണ്ടയ്ക്കും എൽത്താൾക്കാരൻ ഞാനാണ്.
ഉം.
അത് എഴുപത്തി ആറ് അരങ്ങേറ്റം കഴിഞ്ഞ കൊല്ലത്തിൽ തന്നെ എനിക്ക് അവിടെ പരിപാടി, അതൊരു വലിയൊരു സംഭവമാണല്ലോ റേഡിയോ പരിപാടി കിട്ടുക അരങ്ങേറ്റം കഴിഞ്ഞ കൊല്ലത്തിൽ. പിന്നെ എഴുപത്തിയേഴില് ഞാൻ പഞ്ചവാദ്യം പഠിക്കാനായിട്ട് എടപ്പാൾ അപ്പുണ്ണി നായർ പറഞ്ഞിട്ട് എൻ്റെ ആശാനുണ്ട്.
ആ ശരി.
എടപ്പാൾ അപ്പുണ്ണി നായരുടെ അടുത്താണ്, എടപ്പാൾ അപ്പുണ്ണിയാശാന്റെ അടുത്താണ് ഞാൻ പഞ്ചവാദ്യം പഠിച്ചത്. അത് എഴുപത്തിയേഴിലാണ്.
എഴുപത്തിയഞ്ച്.
എഴുപത്തിയേഴില് അവിടെ പോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നിട്ടാണ് പഠിച്ചത്.
അവിടെ നിന്ന്
അവിടെ നിന്ന് താമസിച്ച് ഗുരുകുല വിദ്യാഭ്യാസം കൊടുത്ത് താമസിച്ച് പഠിച്ചിരുന്നതാണ്. അത് മാത്രമല്ല, എനിക്ക് പോയി വരാനുള്ള വഴിച്ചെലവിന്റെ കാശ്, എൻ്റെ ഭക്ഷണത്തിന്റെ ചെലവ്, എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഇങ്ങോട്ട് കാശ് തന്നിട്ടാണ്. അദ്ദേഹം ഒന്നും കൊടുക്കാൻ കിട്ടില്ല.
അച്ഛൻ മരിച്ച നമ്മുടെ ഒന്നുമില്ല. അപ്പൊ എനിക്ക് അവധിക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ശനി ഞായറല്ല അത് വാവ പ്രഥമയാണ്.
അത് ശരി.
അപ്പൊ ആ രണ്ടു ദിവസം വീട്ടിലേക്ക് പോകാൻ അതിന് ബസ്സൂല് ആശാൻ തരണം, എന്റെ ഇല്ല. പിന്നെ എന്റെ ഭക്ഷണം എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് തന്നത്. തിച്ചൂര് പഠിച്ച അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ എന്റെ വീട്ടിൽ തൊട്ടാണ്, വീടിന്റെ അടുത്താണ്. അപ്പൊ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കും, അവരവിടെ നിന്ന് കഴിക്കും. മൂന്നാമത് തിച്ചൂർ വാസുവാര പറഞ്ഞിട്ട് ആശാനാണ്, അത് അദ്ദേഹത്തിന്റെ അടുത്താണ് മൂന്നാമത്. എഴുപത്തെട്ട് മുതൽ രണ്ട് മൂന്ന് അദ്ദേഹത്തിന്റെ അടുത്തായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. ഒന്നാമത്തെ ഗുരുനാഥൻ എൻ്റെ അച്ഛൻ, രണ്ടാമത്തെ എൻ്റെ അച്ചാച്ചൻ, മൂന്നാമത്തെ അപ്പുണ്ണി നായരാശാൻ, നാലാമത്തെ വാസുവാരാശാൻ. ഈ നാലാളുടെ അടുത്ത് പഠിച്ചിട്ടാണ് ഞാൻ ഈ രംഗത്ത് വന്നത്. ഈ അമ്പത് കൊല്ലമായിട്ട് ഞാൻ ഈ രംഗത്ത് മുദ്രക്കാരനായിട്ട് എഴുപത്തി ആറിൽ ഇറങ്ങിയിട്ട് ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരം അമ്പത് കൊല്ലമായിട്ട് മുദ്രക്കാരൻ.
അപ്പൊ ശശിയുടെ അരങ്ങേറ്റത്തിനെ കുറിച്ചിട്ടൊന്ന് വിവരിച്ചാ കൊള്ളാം.
എൻ്റെ അരങ്ങേറ്റം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പുതുക്കുളങ്ങര പൂരത്തിന്, അതായത് തിരുമിറ്റക്കോട് പഞ്ചായത്തില് പുതുക്കുളങ്ങര പൂരം ഫേമസ് ആയിട്ടുള്ള പൂരമാണ്, കുംഭമാസത്തിലാണ്. ആ പൂരത്തിന് ചാത്തന്നൂർ ദേശത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കൊട്ടിയത്. അത് അച്ഛൻ്റെ കരാറായിരുന്നു. ആ കരാറിൽ ഇടയ്ക്കാരനായിട്ട്, ഇടയ്ക്കാരൻ വരാത്ത കാരണം ഇടയ്ക്കാരനായിട്ട് എനിക്കവിടെ വിചാരിക്കാതെ കൊണ്ട് അവിടെ കൊട്ടേണ്ടി വന്നു. അത് പുതുക്കുളങ്ങര ഭഗവതി തടമ്പ് തടമ്പ് എഴുന്നള്ളിച്ച് ഉളക്കുളത്തി തടമ്പ് എഴുന്നള്ളിച്ച് അവിടെ നിന്നാണ് എൻ്റെ ഇടയ്ക്കാരനായിട്ടുള്ള അരങ്ങേറ്റം. അത് മാത്രമല്ല, ആദ്യത്തെ ഒരു സമ്മാനം കിട്ടിയത് അവിടെ തന്നെ, ഒരു പുരസ്കാരം എന്നോ എന്തുകൊണ്ടൊക്കെ പറയാം. ഇന്ന് ഇന്നത് പറയുമ്പോൾ വലിയൊരു കാര്യം തന്നെയാണ്. ഈ പഞ്ചവാദ്യത്തിന്റെ ഇടയിൽ എനിക്കൊരു അഞ്ചിന്റെ നോട്ട് കൊണ്ടുകൊണ്ട് ഒരാൾ കുത്തി തന്നു എൻ്റെ കൂട്ടുകാരൻ. അത് ഞാൻ കുട്ടിയായതുകൊണ്ടാവും ചിലപ്പോ. എന്തായാലും എനിക്ക് ആദ്യം കിട്ടിയ ഒരു കാര്യമാണ് അന്ന് അഞ്ചു റുപ്യ എന്ന് പറഞ്ഞ വലിയൊരു സംഖ്യ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് എഴുപത്തി ആറിലാണ് അച്ചാച്ചൻ്റെ അടുത്ത് പഠിച്ച അരങ്ങേറ്റം കഴിഞ്ഞ് തിച്ചൂർ അമ്പലത്തിലാണ് അരങ്ങേറ്റം. എഴുപത്തി ഏഴില് അപ്പുണ്ണി എടപ്പാൾ അപ്പുണ്യാശാന്റെ അടുത്ത് പഞ്ചവാദ്യം പഠിച്ചു. പഞ്ചവാദ്യക്കാരനായിട്ട് ഇറങ്ങി എഴുപത്തിയേഴ് മുതൽ. എഴുപത്തെട്ടില് തിച്ചൂർ വാസുവാരാശാന്റെ അടുത്ത് പഠിച്ചു. എന്നിട്ട് അവിടെ രണ്ട് മൂന്ന് കൊല്ലം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പൊ ഈ പഞ്ചവാദ്യക്കാരനായിട്ട് ഇറങ്ങിയത്.
ഓക്കെ ഓക്കെ. ശശിയുടെ ഫാമിലിയെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
ആ ഫാമിലി, ഞാൻ കല്യാണം കഴിച്ചെടുക്കുന്നത് ചായട്ടിലാണ്. തിരുമിറ്റക്കോട് പഞ്ചായത്ത് തന്നെയാണ്, ചായട്ടി ദേശത്തു നിന്നാണ്. ഭാര്യയുടെ പേര് ഗിരിജ.
ആ.
അംഗൻവാടി വർക്കറാണ്, ചായട്ടിലാണ് ജോലി ചെയ്യുന്നത്. രണ്ട് മക്കളാണ്. മൂത്താള് സുജാത, രണ്ടാമത്താള് മണികണ്ഠൻ. സുജാത ഞങ്ങളെ കല്യാണം കഴിച്ചിട്ടുണ്ട് തൃത്താല പട്ടിത്തറ പറഞ്ഞ സ്ഥലത്തേക്കാണ്. മരുവന്റെ വീട്ടും പേര് അമ്മത്തിൽ ഗോവിന്ദരാജ് എന്നാണ് പേര്. ഷാർജയിൽ വർക്ക് ചെയ്യണു. അവർക്ക് രണ്ട് മക്കളാണ്. മൂത്താള് ജഗത് കൃഷ്ണ, മൂത്താള് ജഗത് കൃഷ്ണ, രണ്ടാമത്താള് അതിഥി.
ഉം.
മോനിപ്പോ എന്താ ചെയ്യണേ?
മണികണ്ഠൻ ഡിഗ്രി കഴിഞ്ഞു, പിന്നെ കമ്പ്യൂട്ടറിൻ്റെ ഇത് പഠിച്ചിട്ടുണ്ട്. രണ്ടര കൊല്ലം ഓണ ഓണയങ്ങാട് വിഷ്ണുമായ ക്ഷേത്രത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഓഫീസിൽ. അത് കഴിഞ്ഞിട്ട് മദ്ദളംകൊട്ട് പഠിച്ച് കുറേശ്ശെ കൊട്ടാൻ പോകുന്നുണ്ട്.
ആ,
അതിൻ്റെ കൂടെ ജോലിക്ക് ജോലിക്കും പോകുന്നുണ്ട്.
അത് ശരി. അച്ഛന്റെ കല മോനും പിന്തുടരുന്നു.
പഠിച്ചിട്ടുണ്ട്. അത് ഞാൻ കളരിയിൽ പഠിച്ചിട്ട് ആദ്യത്തെ അരങ്ങേറ്റം എൻ്റെ മകൻ്റെയാണ്.
ആ, അത് ശരി.
അതിന് വേറെ പ്രത്യേകത എന്താ വെച്ചാൽ എൻ്റെ അച്ചാച്ചൻ മദ്ദളക്കാരനാണ്, അച്ഛൻ മദ്ദളക്കാരനാണ്, ഞാൻ മദ്ദളക്കാരനാണ്, എൻ്റെ മകൻ മദ്ദളക്കാരനാണ്.
ആ,
അവൻ്റെ അഡ്രസ്സ് കള കാവുങ്കൽ കളരി മണികണ്ഠൻ എന്നാണ്.
അത് ശരി.
അതെന്താ വെച്ചെങ്കിൽ തിച്ചൂരൊന്നും കൊടുക്കാൻ പറ്റില്ല, പിന്നെ ചായയിട്ട് കൊടുക്കാൻ.
ആ,
അവൻ പഠിച്ചത് കലാമണ്ഡലം പഠിച്ചല്ലോ, കലാമണ്ഡലം പഠിച്ചത് കലാമണ്ഡലം അഡ്രസ്സല്ലേ. അപ്പൊ ആ കളരിയിൽ പഠിച്ചോണ്ട് തിച്ചൂർ കാവുങ്കൽ കളരി.
അപ്പൊ ശശിയുടെ ഫാമിലി അല്ലേ? മോന്റെ പേരെന്താ?
മണികണ്ഠൻ.
മണിയേട്ടാ. എന്താ ചെയ്യണേ?
ഞാനിപ്പോ എറണാകുളത്തൊരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
Okay, very good. വേറെ അച്ഛന്റെ കലാപരിപാടികളൊക്കെ?
ഉണ്ട്, ചെറുതായി പഠിച്ചിട്ടുണ്ട്. കുറെ കാലത്തിന് ശേഷം അരങ്ങേറ്റം രണ്ടു കൊല്ലം മുന്നെയാണ് കഴിഞ്ഞത്.
ആ ആ അത് ശരി, വെരി ഗുഡ്. അമ്മയുടെ പേരെന്താ?
ഗിരിജ.
ആ, എന്താ ചെയ്യുന്നു?
ഞാൻ അംഗൻവാടിയിൽ വർക്ക് ചെയ്യുന്നു.
ആ, അത് ശരി.
സൊസൈറ്റി അംഗൻവാടിയിൽ വർക്കറാണ്.
ആ ആ
ഉം. പത്ത് മുപ്പത്തിനാല് മുപ്പത്തി മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു.
മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ, വെരി ഗുഡ്. ആ, ശരി. പിന്നെ മോന്റെ മോൻ എന്തായി തീരണമെന്നാണ് ആഗ്രഹം?
മോന് മോന് ജോലിയാവണം.
ആ ആ ആ. അപ്പൊ അതിനുള്ള പരിശ്രമത്തിലാണല്ലേ?
നല്ലൊരു ജോലിയാവണം, കല്യാണം കഴിക്കാൻ ഉദ്ദേശം.
ആ, പിന്നെ ശശിധരൻ എന്ത് പറയണു പിന്നെ?
മകന് നല്ലൊരു ജോലി, ഗവൺമെന്റ് ജോലി കിട്ടി, അത് നല്ലൊരു ജോലിയാണ്.
ആ ഹാ,
മറ്റു ജോലിയെന്നല്ല അല്ല പറഞ്ഞല്ലോ, ഉയർന്ന ജോലി.
അത് ശരി. ഉം.
ഞാൻ ഗൾഫിലേക്ക് പോകാനും താല്പര്യമില്ല, നാട്ടിലെ ജോലി പോകാനൊന്നും താല്പര്യമില്ല.
അത് ശരി. ആ ആ,
അവന്റെ താല്പര്യം എന്താ വെച്ചാൽ അതായിക്കോട്ടെ എന്ന് വിചാരിക്കും.
അത് നല്ല കാര്യമാണ്.
ഞാൻ തിച്ചൂർ ശശി എന്നുള്ള അഡ്രസ്സിലാണ് ഫീൽഡിൽ അറിയുക, അതായത് രംഗ കലാരംഗത്ത് അറിയുന്ന പേരാണ്.
അറിയില്ല. ആ
ഏകാമത് ഒരു പ്രത്യേകം ഇവിടെ ഈ വീട് വെച്ചിട്ട് രണ്ടായിരത്തി അഞ്ചിൽ വീട് വെച്ചതാണ്.
ആ, അത് ശരി.
തിച്ചൂർ അടുത്തായതുകൊണ്ട് എല്ലാ ദിവസവും പോകാൻ പറ്റാറുണ്ട്.
ആ ആ,
അയ്യപ്പ തൊഴാനും പുറത്തൊക്കെ പറ്റാറുണ്ട്. പിന്നെ പോകാനും വരാനും സൗകര്യമില്ലാത്ത സ്ഥലമാണ് അടുത്താവുന്നത്.
അത് ശരി.
മെയിൻ റോഡൊന്നും
മോന് ഇനി പ്രത്യേകിച്ച് വല്ലതും ഉണ്ടോ മനസ്സിൽ, എന്തെങ്കിലും ആയി തീരണം അങ്ങനെ?
ഇല്ല, നല്ലൊരു ജോലി, ഫ്യൂച്ചർ സെറ്റ് ആകാൻ ഒരു നല്ലൊരു ജോലി വേണം, അത്ര തന്നെയുള്ളൂ.
ആ, അത് ശരി. ആ ആ ആ പെങ്ങ- പെ- പെങ്ങളിപ്പോ തൃത്താല ഇവിടെ ഉണ്ടോ?
വിദേശത്തേക്ക് പോകാൻ വലിയ താല്പര്യമില്ല. ഇവിടെ നാട് തൃത്താല, തൃത്താല പട്ടിത്തറ, അവിടെ വീടൊക്കെ വെച്ച് ആ നാട്ടിൽ തന്നെയാണ്.
നാട്ടിലുണ്ടോ? ജോലിക്ക് പോണ്ടോ?
ഇല്ല ഇല്ല, ഹൗസ് വൈഫ്.
എന്താ പേര് പറഞ്ഞു?
സുജാത, സുജാത.
സുജ. അപ്പൊ ഉം. ശശിയുടെ പിന്നെ നമ്മളെ കളരിനെ കുറിച്ചൊന്നും ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ആ കളരിയെ കുറിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ തിച്ചൂർ അമ്പലത്തിന്റെ കിഴക്കേ നടയിലാണ് ഞങ്ങളുടെ കളരി.
ആ ആ,
കാവുങ്കൽ കളരി എന്ന് പറയും.
കിഴക്കേ നടയിൽ.
കിഴക്കേ നടയിൽ, അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ കാവുങ്കൽ കളരി എന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിന്റെ അത്ര തന്നെ പഴക്കമുള്ളൊരു കളരിയാണത്.
ആ ആ ആ, അത് ശരി. ആ ആ,
പണ്ട് കാലങ്ങളിൽ അവിടെ കഥകളി അഭ്യസിച്ച സ്ഥലമാണ്. കഥകളി തൃശ്ശൂര് കഥകളിയുടെയാണ് മെയിനായിട്ടുള്ളത്.
കഥകളി. ആ ആ
നമ്മുടെ എൻ്റെ അച്ഛൻ്റെ കാരണന്മാരൊക്കെ വലിയ കഥകളിക്കാരായിരുന്നു.
ആ, അത് ശരി.
അച്ഛൻ്റെ അമ്മാവന്മാരൊക്കെ പേര് കേട്ട ആൾക്കാരായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അവിടെ ആ കാലഘട്ടത്തിൽ കഥകളി എല്ലാം, കഥകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥകളിയിൽ വേഷം, പാട്ട്, ചെണ്ട, മദ്ദളം, ചുട്ടി, അണിയറ എല്ലാം എല്ലാറ്റിനോടും ആൾക്കാരുണ്ടാവും.
ആ ആ ആ ആ ആ ആ
കാവുങ്കലിൻ്റെ ആൾക്കാരുണ്ടാവും.
ആ
ഈ കലാമണ്ഡലം തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ തൃശ്ശൂർ കള കഥകളിയുള്ള സ്ഥലമാണ്.
ആ, അത് ശരി.
ചുരുങ്ങിയതൊരു എണ്ണൂറ് കൊല്ലത്തെ പഴക്കം വേണമെങ്കിൽ പറയാം.
അത് ശരി. ആ ആ
തലമുറകളായിട്ട് പത്തെണ്ണൂറ് കൊല്ലത്തെ പഴക്കം വേണമെങ്കിൽ പറയാം.
ആ ആ
അതിപ്പോ അച്ഛൻ്റെ അമ്മാമുണ്ട് ശങ്കരൻകുട്ടി പണിക്കർ, അദ്ദേഹത്തിന്റെ അമ്മാമുണ്ടായിരുന്നു വലിയ ശങ്കരപ്പണിക്കർ.
ആ ആ അത് ശരി. ആ
അദ്ദേഹത്തിനെ ഞാൻ കണ്ടില്ല, ശങ്കരൻകുട്ടി പണിക്കരെ കണ്ടിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ അവരൊക്കെ വലിയ വലിയ ആൾക്കാരായിരുന്നു ഈ രാജകൊട്ടാരത്തിലെ കഥകളിക്കാർ. ആ കാലങ്ങളിൽ ഘട്ടങ്ങളിലൊക്കെ അങ്ങനെയാണ്.
ആ ആ
പിന്നീട് ആ തലമുറ നിലനിന്ന് പോന്നായിരുന്നു. പിന്നെ ആ കളരി അങ്ങനെ നശിച്ചു പോയി.
ആ ആ
രണ്ട് സ്തൂപം മാത്രമായി.
അത് ശരി. ആ
രണ്ട് സ്തൂപം ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ഇപ്പൊ പിന്നെ ആ സ്തൂപം എന്ന് പറഞ്ഞാൽ ഒന്ന് വീരഭദ്രസ്വാമിയും ഒന്ന് ഹനുമാൻ സ്വാമിയാണ്.
ആ ആ
പിന്നെ അവിടെ അതേ കൂടുതൽ നരസിംഹമൂർത്തി, ഗണപതി, ഭഗവതി, കളരി ഗുരു, കളരി ഭഗവതി, പിന്നെ അന്തിമാളൻ ഭഗവതി വേറെയുണ്ട്.
ആ ആ ആ ആ ഉം ഉം.
അങ്ങനെ പതിമൂന്നാളൊക്കെ സങ്കല്പമുണ്ട്.
അത് ശരി.
പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ നാല് പ്രതിഷ്ഠയുള്ളൂ. ഈ രണ്ട്, ഒന്ന് ഹനുമാൻ സ്വാമിയുടെയും ഒന്ന് വീരഭദ്രസ്വാമിയുടെയും. പുറത്ത് ഇത് കളരിയുടെ ഉള്ളിൽ ഒന്ന് പുറത്ത് ഭഗവതിയും അന്തിമാളിലും അങ്ങനെയാണ്.
ആ ആ ആ അത് ശരി. ഇന്നിപ്പോ അതിന്റെ ഇതൊക്കെ ഉണ്ടല്ലോ അവിടെ അല്ലേ അമ്പലത്തില്?
ഇന്നിപ്പോ അവിടെ ഉണ്ട്. ഇന്നിപ്പോ അതിപ്പോ കെട്ടിടായി. എൻ്റെ ഉള്ളിലാണ് ഇപ്പൊ ഈ രണ്ട് സ്തൂപങ്ങൾ നിൽക്കുന്നത്.
ആ ആ അത് ശരി.
കൊല്ലത്തിൽ പ്രാവശ്യം പൂജയുണ്ട് അവിടെ.
ആ ആ
കൊല്ലത്തിൽ പ്രാവശ്യം കക്കാട് തിരുമേനി വന്ന്, കക്കാടാണ് തന്ത്രി, കക്കാട് വാസുദേവൻ നമ്പൂരിയാണ് തന്ത്രി.
ആ ആ
അദ്ദേഹം വന്നിട്ട് കൊല്ലം കൊല്ലത്തിൽ പ്രാവശ്യം പൂജയുണ്ട്.
പുളിഞ്ചുണ്ട്.
ആ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രായം ഉണ്ടാവും.
അദ്ദേഹത്തിന് എന്ത് പ്രായം ഉണ്ടാവും ഇപ്പൊ? ആ ശരി. ആ തന്ത്രി എന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു.
അല്ലാതെ അത് സ്ഥാനമായിട്ട് വരണ ഒരു അറുപത്തഞ്ച് അല്ലെങ്കിൽ അറുപത്തി ആറ് എൻ്റെ കണക്കില് എൻ്റെ പ്രായമാണ്.
ആ ആ ശരി. ആ ആ ആ ആ
അദ്ദേഹം ചൊവ്വന്നൂർ തന്ത്രവിദ്യാപീഠത്തിലാണ് പഠിച്ചെടുക്കുന്നത്.
അത് ശരി.
ആദ്യകാലത്ത് ഈ തന്ത്രവിദ്യാപീഠം ചൊവ്വന്നൂരായിരുന്നു.
ഉം
ആ കാലഘട്ടത്തിൽ ആദ്യത്തെ ബാച്ചിലുള്ള വിദ്യ ആളായിരുന്നു ഈ തന്ത്രി.
ഉം ഉം.
അത് പിന്നീട് ഈ ഈ തന്ത്രവിദ്യാപീഠമാണ് ഇപ്പൊ ആലുവയിൽ പ്രവർത്തിക്കുന്നത്.
അത് ശരി.
ചൊവ്വന്നൂരായിരുന്നു, ഇപ്പൊ ആലുവയിലാണ് പ്രവർത്തിക്കുന്നത്.
ഉം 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 ഉം.
കൊല്ലത്തെ പ്രാവശ്യമാണ് പൂജ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് കളരിയിൽ മദ്ദള അധ്യാപകനായിട്ട് ഞാൻ ചാർജ് എടുക്കുന്നത്.
അത് ശരി.
മദ്ദളം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മദ്ദളത്തിന്റെ ആശാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തുടങ്ങി.
പഠിപ്പിക്കാൻ. ഉം ആ
ഇപ്പോ ആദ്യത്തെ ബാച്ചിൽ എൻ്റെ മകൻ പഠിച്ച് അരങ്ങേറ്റം കഴിഞ്ഞു.
ഉം ഉം.
ഇരുപത്തിമൂന്നില് അരങ്ങേറ്റം കഴിച്ചു.
ആഹാ.
അപ്പോൾ ഇരുപത്തിമൂന്നില് തിരുവോണത്തിനാളിന് അരങ്ങേറ്റം കഴിച്ചത്. അതെന്താണെന്ന് വെച്ചെങ്കിൽ അച്ചാച്ച എൻ്റെ അരങ്ങേറ്റം തിരുവോണത്തിനാണ് കഴിച്ചത്.
ഉം. ആഹാ.
അതിൻ്റെ കാരണം പറഞ്ഞത് എന്താ വെച്ചാൽ തിരുവോണാകുമ്പോൾ ഒന്നും നോക്കണ്ട, ദിവസം നോക്കണ്ട, സമയം നോക്കണ്ട, ദീപാരാധനയ്ക്ക് ശേഷം കഴിക്കാം.
അത് ശരി. ആ ആഹാ.
അരങ്ങേറ്റം എന്ന് പറഞ്ഞാൽ തിച്ചൂർ അമ്പലത്തിലെ ദീപാരാധനയ്ക്ക് ശേഷമാണ് അരങ്ങേറ്റം പതിവുള്ളൂ.
ആഹാ.
എല്ലാ അരങ്ങേറ്റങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് കാരണം ആ ഓർമ്മ എൻ്റെ കയ്യിലുണ്ട്.
ഉം
അപ്പൊ എൻ്റെ മകൻ്റെ അരങ്ങേറ്റം ഞാൻ തിരുവോണത്തിനാണ് കഴിച്ചത്.
ഉം ഉം
അത് ഇരുപത്തിരണ്ടില്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് അപ്പോൾ കുറേശ്ശെ പരിപാടിക്കൊക്കെ വരുന്നുണ്ട്.
ഉം
അവൻ ഈ ഫീൽഡിലേക്ക് വരാനുള്ള ഉദ്ദേശമുണ്ട്.
ഉം.
അത്യാവശ്യം പരിപാടിക്കൊക്കെ വരും.
ആഹാ.
പിന്നെ എല്ലാ മാസം മലയാളം ഒന്നാം തീയതി എനിക്ക് അവണേങ്ങാട് മൂന്ന് ക്ഷേത്രത്തിൽ പരിപാടിയുണ്ട്.
ഉം ഉം
മലയാളം ഒന്നാം തീയതി കണക്ക്. അപ്പോൾ ഞാൻ അവനും കൂടിയിട്ടാണ് പോവുക.
ഉം
അവൻ ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്കും.
ഉം
പിന്നെ അവണേങ്ങാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം ഞാൻ അമ്പതാമത്തെ വർഷമാണ് ഇപ്പോൾ ഈ പോണത്.
ഉം.
അരങ്ങേറ്റം മദ്ദള അരങ്ങേറ്റം കഴിഞ്ഞ ആ കൊല്ലം മുതൽ അവണേങ്ങാട് പരിപാടിക്ക് പോയി തുടങ്ങി.
അത് ശരി.
കൊറോണയായിട്ട് രണ്ട് കൊല്ലം എവിടെയും പരിപാടി ഉണ്ടാവില്ല.
ഉം.
അവിടെ മാത്രമാണ് പരിപാടി ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ വണ്ടിയുടെ കാശ്, പരിപാടിയുടെ കാശൊക്കെ തന്നായിരുന്നു. വേറെ ഒരു അമ്പലത്തിലും ഒരു കമ്മിറ്റി നമുക്കൊന്നും തന്നിട്ടില്ല.
അത് ശരി.
രണ്ടു കൊല്ലമായിട്ട് പരിപാടി ഇല്ല. എന്നാ നമുക്ക് വന്നേർന്ന പറഞ്ഞിട്ടുള്ള സഹായം ഒരു കമ്മിറ്റി ഇവര് മാത്രമാണ് ചെയ്തിറക്കുന്നത്.
ഉം ഉം.
നമുക്ക് ഇവിടുന്ന് പോകാൻ വണ്ടിയുടെ കാശ്, അതേ കൂടുതൽ പരിപാടിയുടെ കാശ്. ഒരു പ്രാവശ്യം പാസ് എടുത്ത് പോകേണ്ടി വന്നിട്ടുണ്ട്. ജില്ല മാറി പോകുമ്പോൾ പോലീസിന്റെ സമ്മതം വേണം.
അത് ശരി.
അങ്ങനെ പോയി ചാലിശ്ശേരി പോലീസിന്റെ സമ്മതപ്രകാരം അക്ഷയ മുഖാന്തരം പാസ് എടുത്ത് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
ഉം.
ഇപ്പോഴും അവിടെ പോകുന്നുണ്ട്. എല്ലാ എല്ലാ ഒന്നാം തീയതി അവിടെ പരിപാടിയുണ്ട്.
ഉം.
അത് മാത്രമല്ല അവരുടെ അവരെ ഒരുപാട് സഹായങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്ക് സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് അവർ.
അത് ശരി.
അവിടുത്തെ കളരി, ഇപ്പോഴത്തെ അവിടുത്തെ അവണങ്ങാട്ട് കളരിയുടെ പ്രധാനപ്പെട്ട ആള് രഘുരാമ പണിക്കരാണ്.
ഉം.
അദ്ദേഹത്തിന്റെ അനിയന്റെ ഋഷികേശൻ എന്ന് പറഞ്ഞിട്ടുള്ള ആള്.
ഉം.
അതിന്റെ അതിന്റെ താഴെയുള്ളതാണ് രാഹുൽ എന്ന് പറഞ്ഞിട്ട്. അത് ഒരു കുടുംബക്ഷേത്രമാണെങ്കിലും എല്ലാവർക്കും ചെല്ലാം. കുംഭമാസത്തിലാണ് അവിടുത്തെ വിശേഷപ്പെട്ട പരിപാടി.
അത് ശരി. ആ.
എല്ലാ ദിവസവും മൂന്ന് ദിവസം നാല് ദിവസം അരങ്ങേറ്റം കഴിഞ്ഞതിനെ കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്.
എന്റെ മദ്ദളം
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് തിച്ചൂർ അയ്യപ്പ സ്വാമിയുടെ നടക്കിൽ വെച്ചിട്ടാണ് അരങ്ങേറ്റം ഉണ്ടാകുന്നത്. ആ അരങ്ങേറ്റത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അരങ്ങേറ്റം നിശ്ചയിച്ചു, പൈസ ഇല്ല. അപ്പൊ അങ്ങനെയാണ് അച്ഛൻ്റെ അമ്മാവനാണ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തത്. അന്ന് അച്ഛൻ്റെ അമ്മാവനോട് വന്നു, അച്ഛനോട് സംസാരിച്ചു. അപ്പോൾ എൻ്റെ മരുമകൻ്റെ കുട്ടിയാണ് അവൻ, അവൻ്റെ അരങ്ങേറ്റത്തിന്റെ എല്ലാ ചെലവും ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ട ആവശ്യം എന്തൊക്കെ വേണമെന്ന് ചോദിച്ചു. അപ്പൊ അച്ചാച്ചൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏകദേശം ഒരു മുന്നൂറോ നാനൂറോ രൂപയുടെ ഉള്ളിലാണ് ചെലവ് വരുള്ളൂ. അപ്പൊ അത് അദ്ദേഹമാണ് ചെയ്തത്. അന്നിപ്പോ ഇന്നത്തെ കൂടുതലല്ല, ഇന്ന് തിച്ചൂർ അമ്പലം ഫേമസ് ആയിട്ട് നിൽക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. അന്ന് നമ്മൾ വിളക്ക് വയ്ക്കാൻ എണ്ണ, അതുകൂടി പായസം വയ്ക്കാൻ അരി, വറക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. ആ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഒരു ഇരുമുടിക്കെട്ടിന്റെ സഞ്ചിയിൽ ഒറ്റ സഞ്ചി ചില്ലറയും കൊണ്ടിട്ടാണ് അമ്മാവന്റെ മോൻ വന്നിട്ടുണ്ടാവുന്നത്. അവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും, എന്ന് വെച്ചാൽ എന്നെക്കാളും വയസ്സ് മൂത്തവർക്കൊക്കെ ദക്ഷിണ കൊടുത്തു. അങ്ങനെയാണ് അരങ്ങേറ്റുണ്ടായത്. ആ ആ ചെലവൊക്കെ ചെയ്ത് എൻ്റെ അച്ഛൻ്റെ അമ്മാവനായിട്ടുള്ള കാവുങ്കൽ ശങ്കരക്കുട്ടി പണിക്കരാണ്. അത് എനിക്ക് വലിയൊരു കാര്യമായിട്ടാണ് എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. കാരണം എന്താ വെച്ചെങ്കിൽ അന്ന് നമ്മുടെ കയ്യിൽ പാകമില്ലാണ്ട് നമ്മളെ സഹായിക്കാൻ ഒരാൾ വന്നു, അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ. അപ്പൊ അച്ഛൻ അത് വളരെ സന്തോഷം, മനസ്സിൽ നിന്ന് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളാണ്. ആ.
അപ്പൊ അത് കാരണം അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ എഴുപത്തിയേഴ് മുതൽ ഞാൻ പുഴയുടെ അടുത്ത് വെച്ച് പഞ്ചായത്തിൽ ഇറങ്ങി തുടങ്ങി. പിന്നത്തെ ഇതേ കൂടുതൽ രണ്ടാമത്തെ ഒരു ആദരവ് എന്ന് പറഞ്ഞാൽ വിശാഖപട്ടണത്തെ എൺപത്തൊന്നില് പരിപാടിക്ക് പോയി. ആ പരിപാടി അവിടെ സംഘടിപ്പിച്ചവർ എന്നെ നിർബന്ധമായിട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടാണ് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് അച്ഛനോടുള്ള ഒരു കടപ്പ, അച്ഛൻ നടത്തിയ പരിപാടി. അങ്ങനെ ഞാൻ പോയി. അവിടെ നിന്നാണ് രണ്ടാമത്തെ ആദരവ്, വലിയൊരു നോട്ടുമാലയും പൊന്നാടിയൊക്കെ ആയിട്ട്. അവിടെ അന്നും ഇതേ കൂടുതൽ എനിക്ക് മാത്രമാണ് തന്നത്. ഈ സെറ്റില് ആർക്കും വേറെ കൊടുത്തില്ല, എനിക്ക് മാത്രമാണ് ഇത് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പല സ്ഥലത്തുനിന്നും കിട്ടിയിട്ടുണ്ട് ആദരവ്. ഒന്ന് ഞാൻ പരപ്പനങ്ങാടി പഠിപ്പിച്ചായിരുന്നു. പരപ്പനങ്ങാടി താനൂര് പറഞ്ഞ സ്ഥലത്ത് അവിടെ പഞ്ചാബി പഠിപ്പിച്ച് അരങ്ങേറ്റം കഴിഞ്ഞ് അവിടുന്ന് അവിടുന്ന് ഒരു പുരസ്കാരം പൊന്നാടൊക്കെ തരണ്ടുണ്ടായി. പിന്നെ കൃത്യമായിട്ട് ഡേറ്റ് ഒന്നും ഓർമ്മയില്ല, എന്നാലും പറയാം. പിന്നെ ഒരു പറമ്പിക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്. ഒരു കൊടുങ്ങല്ലൂരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ പോകണം. അവിടെ നിന്നാണ് എനിക്ക് പ്രഥമ സുവർണമുദ്ര കിട്ടിയത്. അവിടെ ആർക്കും അത് ഇതുവരെ കൊടുത്ത വലിയ വലിയ കലാകാരന്മാർ വന്ന വന്നേരുന്ന സ്ഥലമാണ് അവിടെ.
പ്രഥമ സുധ എന്താ പറയുക,
പ്രഥമ സുവർണമുദ്ര വെച്ചാൽ അത് അവരുടെ അവരാദ്യമായിട്ട് കൊടുക്കണം.
അവര് അവര് ആയിട്ട് കൊടുക്കും.
പ്രഥമ പ്രമ പ്രഥമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ അവരുടെ ആദ്യമായിട്ട് കൊടുക്കുന്ന ഒരു ഇതാണ്, അതിനാണ് അങ്ങനെയാണ് പറയാ.
ഉം. അത് ശരി. ഉം.
അത് പിന്നെ ആർക്കും ഒരു കൊടുത്തിട്ടില്ല, അതിന് മുമ്പേ കൊടുത്തിട്ടില്ല.
ഉം. ഉം.
ഞാനിപ്പോഴും അവിടെ കൊട്ടാൻ പോകുന്നുണ്ട്. അമ്പത് കൊല്ലമായിട്ട് അവിടെ വർക്ക് കൊട്ടാൻ പോകുന്നുണ്ട് പഞ്ചവാദ്യത്തിന്.
ഉം. ഉം.
അച്ഛൻ പോയിരുന്ന സ്ഥലമാണ്. ആ ബന്ധം വെച്ചിട്ടാണ് എന്നെ ക്ഷണിച്ച് ഞാൻ പോകുന്നുണ്ട്.
ഉം.
പിന്നെ നമ്മളെ അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവർ ആ മദ്ദളത്തിന്റെ കാര്യം മാത്രം അവർ മാറ്റില്ല. ഞാനാണ് അതിന്റെ ചാർജ് ഉണ്ടാവുക. ബാക്കിയൊക്കെ തന്നെ ആൾക്കാരെ കരാറുകാർ മാറിക്കൊണ്ടിരിക്കും. അതിപ്പോഴും പോകുന്നുണ്ട്. ആ അമ്പത് കൊല്ലമായിട്ട് അവിടെ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ പൂരം ആദ്യം തിരുവമ്പാടിയിലാണ് കൊട്ടിയായിരുന്നത്. രണ്ടാമത് തിരുവമ്പാടി പറഞ്ഞ മടത്തിലെ വരവിന്റെ പഞ്ചവാദ്യം ആദ്യം തിരുവമ്പാടിയിലാണ്, രണ്ടാമത് പാറമേക്കാവിലാണ് കൊട്ടിയായിരുന്നത്. രണ്ട് പൂരത്തിനും കൊട്ടാളൊരു ബാക്കിയുണ്ടായിട്ടുണ്ട്. ഊത്രാളി പൂരം എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള പൂരമാണ്. തൃശ്ശൂർ പൂരം കൂടുതൽ രണ്ടാമത്തെ പൂരമാണ്. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ രണ്ടാമത്തെ ഫേമസ് ആയിട്ടുള്ള പൂരമാണ് ഊത്രാളി പൂരം. അത് എങ്കക്കാട് ദേശത്തിന് വേണ്ടി ഇരുപത്തഞ്ച് കൊല്ലം കൊട്ടിയുണ്ട് ഞാനവിടെ. പിന്നെ ഗുരുവായൂർ അതേ കൂടുതൽ നെന്മാറ അല്ലെങ്കിൽ ഒരുവിധം എല്ലാ പൂരങ്ങൾക്കും പങ്കെടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ തിച്ചൂരിന്ന് കലാനിധി പുരസ്കാരം ഒന്ന് ആദരിച്ചിട്ടുണ്ട്. അത് ഐരാണി മഹാവിഷ്ണു ക്ഷേത്രം. പിന്നെ എൻ്റെ അച്ഛൻ്റെ അനിയൻ ഫേമസ് ആയിട്ടുള്ള മുതലക്കാരനായിരുന്നു കടവല്ലൂർ അരവിന്ദാക്ഷൻ എന്നിട്ടുള്ള ആള്. അച്ഛൻ്റെ അനിയനാണ്. അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരം വേഷ അവാർഡും കിട്ടലുണ്ടായിട്ടുണ്ട്. പിന്നെ തിച്ചൂർ അമ്പലത്തിന്റെ തന്നെ രണ്ടു വട്ടം ഓരോ അവാർഡുകൾ കിട്ടലുണ്ട്, അമ്പലത്തിന്റെ വകയായിട്ട് കിട്ടലുണ്ടായിട്ടുണ്ട്. പിന്നെ ഗവൺമെന്റിന്റെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവാർഡ് കേരള കലാമണ്ഡലത്തിന്റെ നവതി ആഘോഷം. നവതി ആഘോഷം എന്ന് പറഞ്ഞാൽ കേരള കേരള കലാമണ്ഡലം തുടങ്ങിയിട്ട് തൊണ്ണൂറാമത്തെ വർഷം, അതാണ് നവതി എന്ന് പറഞ്ഞത്. അതിന്റെ ആഘോഷത്തിനോട് കുറെ കലാകാരന്മാരെ ആദരിക്കലുണ്ടായിരുന്നു. അതിൽ ഒന്ന് എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും ഒക്കെയാണ്. അത് ഗവൺമെന്റിന്റെ. അതെന്താ വെച്ചാൽ കൊറോണ കാലത്തായതുകൊണ്ട് അവർക്ക് അത് അവിടെ വെച്ച് തരാൻ സംഘടിപ്പിക്കാൻ പറ്റില്ല. അത് ചടങ്ങ് നടത്തിയിട്ട് പൈസ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു തന്നു. മറ്റേത് പോസ്റ്റലായിട്ട് സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. കേരള കലാമണ്ഡലം തുടങ്ങിയിട്ട് ഒരു തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് കൊല്ലമായിട്ടുള്ളൂ. അതിന്റെ മുമ്പേ തിച്ചൂർ കഥകളി കേന്ദ്രം ഉണ്ടെന്ന് അർത്ഥം. ഇത് പറയാനുള്ള കാരണം എനിക്ക് ഈ നവതിക്ക് ആഘോഷത്തിന് എന്നെ ആദരിച്ചത് തൊണ്ണൂറ്റി തൊണ്ണൂറാമത്തെ വർഷം അവരെ ആദരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെന്ന് പറയുമ്പോൾ ഇപ്പൊ തൊണ്ണൂ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവണേ ഉള്ളൂ. അപ്പോൾ ഒരു തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് വർഷമായിട്ടുള്ളൂ. ആദ്യം കലാമണ്ഡലം ഇപ്പൊ കാണുന്ന സ്ഥലത്തല്ല കലാമണ്ഡലം, കക്കാട് ചെറളയം പറഞ്ഞ സ്ഥലത്തായിരുന്നു ആദ്യം തുടങ്ങിയത്. രണ്ടാമത് അവിടുന്ന് അമ്പലപുരത്തേക്ക് വന്നു. മൂന്നാമത് പഴയ കലാമണ്ഡലം പുഴവക്കിന്, അതാണ് പഴയ കലാമണ്ഡലം. നാലാമതാണ് ഇപ്പോൾ വള്ളത്തോൾ നഗരം എന്നുള്ള ചെറുതുരുത്തിയുള്ളത്. അപ്പൊ ഈ കലാമണ്ഡലത്തിനെക്കാട്ടും പഴക്കമുള്ളതാണ് ഞങ്ങളുടെ കാവുങ്കൽ തറവാടും കാവുങ്കൽ കളരിയും കാവ് ഈ കഥകളിയും കൂടിയിട്ട്. അങ്ങനെ ഒരു അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്. വരവൂര് ഗ്രാമപഞ്ചായത്തിന്റെ വക ആദരവുണ്ടാകും. ആ ഒരു കലാകാരന്മാരെ പഞ്ചായത്തിന്റെ കീഴിൽ ആദരിച്ചാണല്ലോ, അതുണ്ടായിരുന്നു. പിന്നെ തിച്ചൂർ ഒരു കൂട്ടായ്മയുടെ പേരിൽ അവിടെ ആദരവുണ്ടായിരുന്നു.
പിന്നെ ബാലഗോകുലത്തിന്റെ വക ഒരു അവാ- ഇതുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുറ കുറച്ചൊന്നും ഓർമ്മയിലില്ല. ഓർമ്മയിലുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ഞാൻ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ- ഒരു പത്ത് പതിനെട്ട്.
ആ, ശശിയേട്ടാ, ഇപ്പോ കളരിയിലെ കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ?
ഇപ്പൊ കളരി പഠിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കളരിയിൽ പഠിപ്പ് തുടങ്ങി എന്ന് പറഞ്ഞല്ലോ.
ഉം.
അപ്പോ ആദ്യം എന്റെ മോന്റെ അരങ്ങേറ്റം കഴിഞ്ഞു. അത് അന്നും നാലഞ്ചാൾ പേരെ ഉണ്ടാവും, ഒരു പ്രായമായിട്ടുണ്ട്. അവരൊന്നും പിന്നെ ഒരു സാഹചര്യം കൊണ്ട് വരാൻ പറ്റിയില്ല. ഇപ്പൊ രണ്ടു കൊല്ലമായിട്ട് രണ്ട് കുട്ടികൾ വരുന്നുണ്ട്. അവർ സ്കൂളിൽ പോണ കുട്ടികളാണ്, ഏഴിലും എട്ടിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പൊ ആ കുട്ടികൾ വരുന്നുണ്ട്. അത് ശനി ഞായറും മാത്രമേ ഉള്ളൂ. അവർ സ്കൂളിൽ പോകുക കാരണം ശനി ഞായറും മാത്രമേ കളരിയിൽ ക്ലാ ക്ലാസ് ഉള്ളൂ. ഞാനവിടെ കളരിയിൽ വിള വിളക്ക് വയ്ക്കാൻ, അതായത് കുട്ടികൾക്ക് പഠിപ്പുള്ള ദിവസം വിളക്ക് വയ്ക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ട്രസ്റ്റിൽ. കാരണം ഞാൻ ഇവിടുന്ന് പോയിട്ട് ചായട്ടിന്ന് പോയിട്ട് വേണമല്ലോ.
ഉം.
പക്ഷെ അവിടെ വിളക്ക് വെച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു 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 എന്താ പറയണ്ട ഒരു എനർജി തോന്നി.
ഉം.
ഇപ്പൊ ഞാൻ എല്ലാ ദിവസവും പോയിട്ട് ഇപ്പൊ ഈ മണ്ഡലകാലമായിട്ട് വൃശ്ചികം ഒന്നാം തീയതി മുതൽ ഇന്ന് വരെ അവിടെ പോയിട്ട് അയ്യപ്പസ്വാമി തൊഴുത് വിളക്ക് വെച്ചിട്ടുണ്ട്.
ഉം.
ഇന്നിപ്പോ അവിടെ ഒരു പ്രത്യേക ദിവസം കൂടിയായിരുന്നു. ചു- തൃശ്ശൂർ അമ്പലത്തില് തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ, ശങ്കരാനന്ദ സ്വാമികളെന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് വെച്ച് നമസ്കാരം, മറ്റേ വെച്ച് നമസ്കാരം ഉണ്ടായിരുന്നു. ഏഹ് ആള് ഈ സ്വാമികൾ വന്നു കഴിഞ്ഞാൽ ശ്രീകോവിലിൽ കയറി പൂജ ചെയ്യാനുള്ള അധികാരമുണ്ട് അവർക്ക്.
ഉം. ഉം.
ഏതമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലം മുതൽ ഏതമ്പലത്തിൽ ചെന്നാലും അവർക്ക് പുഷ്പാഞ്ജലി ചെയ്യാനുള്ള അധികാരമുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം വന്നായിരുന്നു. ഇപ്പോൾ കാലത്ത് പോലെ അദ്ദേഹത്തിന് സ്വീകരണം കാര്യങ്ങളും പുഷ്പാഞ്ജലി, അതേ കൂടുതൽ ഈ തട്ടം കൊടുക്കാൻ പറയും. അയാൾ നമസ്കരിക്കുമ്പോൾ ഒരു തളികയിൽ പഴങ്ങൾ ഒക്കെ വെച്ചിട്ട് കദളിപ്പഴം കൂടി വെച്ചിട്ട് നമസ്കരിക്കാം.
ഉം.
പിന്നെ പുഷ്പാഞ്ജലി കഴിക്കാം. നമ്മൾ ചീട്ടാക്കി കഴിഞ്ഞാൽ പുഷ്പാഞ്ജലി സ്വാമിയാർക്ക്, സ്വാമിയാർ ഈ പറഞ്ഞ സ്വാമി ശ്രീകോവിലിൽ പോയിട്ട് കഴിക്കും.
ഉം.
പിന്നെ സ്വാമിക്ക് ഭിക്ഷ കൊടുക്കാൻ മതി. നമ്മൾ സ്വാമിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ അവരെ ഭിക്ഷ എന്ന് പറയാം.
ഉം. ഭിക്ഷ ഭിക്ഷ.
അവിടെ വെച്ച് അദ്ദേഹത്തിന് ഭിക്ഷ ഉണ്ടാവും, അന്നദാനം ഉണ്ടാവും. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് വന്നത്.
ഉം.
അപ്പൊ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
അതാണ് ഇന്ന് തന്നെ ആയിക്കോട്ടെ നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ പറയാൻ കാരണം. അല്ലെങ്കിൽ അടുത്ത ഞായറാഴ്ചയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഏതായാലും വിചാരിക്കാണ്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി, സ്വാമിയാരെ കാണാനും നമസ്കരിക്കാനും. ഇദ്ദേഹം വരുമ്പോൾ ഞാൻ പോകാറുണ്ട് കേട്ടോ. പല കാലത്ത് നമ്മുടെ തിരുമറ്റക്കോട് വന്നിട്ടുണ്ട്, അറുപത്തൂർ വന്നിട്ടുണ്ട്, അകലാണത്ത് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ മുമ്പത്തെ സ്വാമിയാരും കാണാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ തെക്കേ മഠത്തിൽ ഞാൻ പോയിട്ടുണ്ട്. കാരണം തൃശ്ശൂർ പൂരം തുടങ്ങണ നിങ്ങൾക്ക് അറിയണ്ടാവും, മഠത്തിലെ വരവ് എന്ന് പറയുന്നത് ഈ മഠമാണ്, ഈ സ്വാമിയാരുടെ മഠമാണ്.
ഉം.
അവിടെ നിന്നാണ് മഠത്തിലെ വരവ്. അവിടെ കാലത്ത് തിരുവമ്പാടിയിൽ നിന്ന് എഴുന്നള്ളിച്ച് ഈ മഠത്തിൽ ഇറക്കി എഴുന്നള്ളിക്കും. അവിടെ നിന്നാണ് തടമ്പേറ്റിയിട്ട് പഞ്ചവാദ്യം തുടങ്ങുന്നത്. അതാണ് ഈ മഠത്തിലെ വരവ്.
ഉം.
ഈ അവിടെ നമ്പൂരി നമ്പൂരി വിദ്യാർത്ഥികൾ വേദം പഠിക്കുന്നൊരു സ്ഥലമാണ്.
ഉം.
അപ്പൊ അവിടുത്തെ സ്വാമിയാരാണെന്ന് വന്നു പോയത്.
ഉം.
പിന്നെ ഇപ്പൊ അമ്പത് കൊല്ലമായിട്ടാണ് ഞാൻ ഈ രംഗത്തുണ്ട്. ഇപ്പോഴും ഈ പരിപാടി തന്നെയാണ് ചെയ്യുന്നത്. അതല്ലാണ്ട് വേറെ പരിപാടിക്കൊന്നും പോകാറില്ല. കേരളത്തിലൊരുവിധം പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അച്ഛൻ വളരെ ഫേമസ് ആയിട്ടുള്ള ആളായിരുന്നു. തിച്ചൂർ മണിയമ്മണിക്കര വന്നു.
ഉം. ശശിയേട്ടോ, ഈ സ്വാമിമാരെ കുറിച്ച് പറഞ്ഞല്ലോ, അത് നമ്മുടെ ആദ്യ ശങ്കരാചാര്യ കുറിച്ചാണോ?
ഓ ആ പരമ്പരയിലുള്ള ആളാണ്. ആദി ശങ്കരാചാര്യ പരമ്പരയിൽപ്പെട്ടിട്ടുള്ള ആളാണ് ഇപ്പോഴുള്ള സ്വാമിയാർ. ഒരു തലമുറയായിട്ട് ഒരു ഇപ്പോൾ ഉള്ള സ്വാമിയാരാണ് ഇപ്പോൾ അവസാനത്തെ കണ്ണി. എന്നുവെച്ചാൽ ആ പരമ്പരയിൽ ആരാണ് ഇപ്പോൾ ഇപ്പോഴുള്ള ആള് നിശ്ചയിക്കും അടുത്ത ആൾ ആരാന്നുള്ളത്.
അത് ശരി.
അങ്ങനെയാണ് അത് മാറി മാറി വരുന്നത്.
ആ.
അപ്പൊ ഈ ഇപ്പോഴുള്ള ആളാണ് വന്നിട്ടുണ്ടാകുന്നത്. അത് ശങ്കരാചാര്യ പരമ്പരയിൽപ്പെട്ട ആളുകൾ പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തില് പൂജാവിധികൾ നിശ്ചയിച്ചിട്ടുള്ള ആളാണ് ആദി ശങ്കരാചാര്യർ.
ഉം, ഉം,
ആദ്യത്തെ ശങ്കരാചാര്യർ പറഞ്ഞ ആളാണ് അത് നിശ്ചയിച്ചിട്ടുള്ള ആള്. അപ്പൊ അതുകൊണ്ട് ആ പരമ്പരയിൽപ്പെട്ട ഒരു സ്വാമിയാർ ഗുരുവായൂർ വരികയാണെങ്കിൽ അവിടെ ശ്രീകോവിലിൽ കയറിയിട്ട് പുഷ്പാഞ്ജലി കഴിക്കാനുള്ള അധികാരമുണ്ട് അദ്ദേഹം അവർക്ക്.
ഉം, ഉം,
അപ്പൊ അത് പുഷ്പാഞ്ജലി സ്വാമിയാരെന്നും കൂടി പറയും. വെച്ചാൽ നമ്മൾ ഷീട്ടാക്കുമ്പോൾ നമ്മുടെ പേരും നാളും പറഞ്ഞ് ഷീട്ടാക്കുമ്പോൾ ആ പേരും നാളും കൊടുത്തിട്ട് അദ്ദേഹം ഉള്ളിൽ കയറിയിട്ട് അതിന്റെ സമയം മൂപ്പര് പൂജാകാര്യങ്ങൾ ആ സമയമാകുമ്പോൾ ഉള്ളിൽ കയറുമ്പോൾ ഈ ലിസ്റ്റ് കയ്യിലുണ്ടാവും.
ഉം, ഉം, ഉം,
ഈ പേര് എഴുതിയവരൊക്കെ പുഷ്പാഞ്ജലി കഴിക്കും, നമുക്ക് പ്രസാദം തരും.
ഉം,
പിന്നെ അവിടെ വെച്ച് നമസ്കാരം, അദ്ദേഹത്തിന് ഭിക്ഷ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് നല്ലൊരു ദിവസമായിട്ട് എൻ്റെ ഓർമ്മയിൽ അദ്ദേഹം അവിടെ ആദ്യം വരണം.
ഉം,
അപ്പൊ ഈ സെപ്റ്റംബറിൽ ദ്രവ്യകലശം ഉണ്ടാവും. ആ കാലത്ത് ആണ് വരാൻ തീരുമാനിച്ചിട്ടുണ്ടാവുന്നത്. അപ്പൊ നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഡേറ്റ് ഉണ്ടായില്ല, തിരക്കുള്ള ആളാണ്.
ഉം,
അപ്പൊ അതാണ് ഇപ്പോഴേക്ക് ഇപ്പോഴേക്ക് ആക്കിയത്. അതുകൊണ്ട് എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമായിട്ട് തോന്നുന്നു.
ഉം,
സ്വാമിയാരെ കാണാനും നമസ്കരിക്കാനും സാധിച്ചു. ഞാൻ അതിനു മുമ്പ് ഇപ്പൊ കണ്ടിട്ടുണ്ട്, മഠത്തിലും പോയിട്ടുണ്ട്. ഈ തെക്കേ മഠം എന്നാണ് പറയാ തൃശ്ശൂർ.
ഉം, ഉം.
തൃശ്ശൂർ പൂരത്തിന്റെ മഠത്തിൽ തുടങ്ങുന്നത് ഈ മഠത്തിൽ നിന്ന് നടമ്പെഴുന്നള്ളിച്ചിട്ടാണ്.
ശശിടാ, അപ്പൊ നമ്മുടെ ഈ Padhaniswanamത്തിന് വേണ്ടിയിട്ട് ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് വളരെ നന്ദി, നമസ്കാരം.
എല്ലാ
ഇനിയും നല്ല നല്ല ആ, പ്രോഗ്രാമുകളും ഭാവിയും എല്ലാം ഉണ്ടാവട്ടെ, ദൈവം കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Padhaniswanamത്തിന്റെ പേരിൽ നന്ദിയും കടപ്പാടും ഉണ്ട്. നന്ദി, നമസ്കാരം.
Padhaniswanam ചാനലുകാരോടും ഇതിനോട് ഇതിനോട് ബന്ധപ്പെട്ട ആൾക്കാരോടും വളരെ നന്ദി സന്തോഷം അറിയിക്കുന്നു. കൊട്ടിയത് പറയാം. കൊട്ടിയത് ഇപ്പോ കൊട്ടിയത് ഗണപതി കൈയാണ്. ഗണപതി കൈ ഇത് പഠിക്കുമ്പോൾ മാത്രമേ അത് കൊട്ടേണ്ട ആവശ്യമുള്ളൂ. ഗണപതി കൈയാണ്. അത് പഠിക്കുമ്പോൾ ആദ്യം കൈ പിടിച്ച് കൊട്ടിക്കില്ല, പിന്നെ കൊട്ടാനായിട്ട്. ഇനി അടുത്ത് കൊട്ടാൻ നമ്മൾ കേളിയുടെ മുഖം. മൊത്തം മദ്ദളക്കാരൻ പഠിക്കുമ്പോൾ ആദ്യം കേളിയാണ് പഠിക്കുക. കേളി പഠിച്ചാണ് അരങ്ങേറ്റം കഴിയുക. പിന്നെയാണ് മധ്യവാദി കഥകളിലേക്ക് പോകാറ്. ഒരു മദ്ദളക്കാരനാവണമെങ്കിൽ ആദ്യം കേളി പഠിക്കണം. കേളി പഠിച്ചിട്ടാണ് അരങ്ങേറ്റം.
അതുപോലെ ആ
ശശിയേട്ടാ, ഈ മദ്ദളം അച്ഛൻ ഉപയോഗിച്ചിരുന്നതാണോ?
അച്ഛൻ ഉപയോഗിച്ചതല്ല, എൻ്റെ അച്ചാച്ചൻ ഉപയോഗിച്ചതാണ്.
ആ
അച്ചാച്ചൻ അറുപതോ അറുപത്തഞ്ചോ കൊല്ലം ഉപയോഗിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അച്ചാച്ചൻ മരിക്കുമ്പോൾ എൺപത്തിരണ്ട് വയസ്സുണ്ട്.
ആ ആ
അമ്പത് കൊല്ലമായിട്ട് ഇത് എൻ്റെ കയ്യിലുണ്ട്. അമ്പത് കൊല്ലമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്.
അത് ശരി.
എൻ്റെ കയ്യിൽ വേറെ മദ്ദളം ഉണ്ടെങ്കിലും ഇത് കൊടുക്കാതെ കൊണ്ട് സൂക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഈ ഇതിന്റെ ഈ കുറ്റിക്ക് അമ്പത് കൊല്ലത്തെ പഴക്കം.
അപ്പൊ ഇത്
ഈ സാധനങ്ങൾ മാറ്റി വരും. ഈ രണ്ട് വ- വട്ടം വാറ്, ഈ ഈ വട്ടം, ഈ വട്ടം, ഈ വാറ്, ഇതിന് വട്ടം എന്ന് പറയാം.
ആ
ഇത് ഇടന്തല വട്ടം. വലതു ഭാഗത്ത് കൊട്ടുന്ന വലതു ഭാഗത്ത് കൊട്ടുന്നത് ഇടന്തല, ഇടതു ഭാഗത്ത് കൊട്ടുന്നത് വലന്തല, അങ്ങനെയാണ്.
ആ ആ
പിന്നെ ഇതിന് വാറാന്ന് പറയും. വാറ് മുമ്പേ ഏർ തോലിന്റെ വാറായിരുന്നു. ഇപ്പൊ ഇത് എളുപ്പപ്പണിക്ക് വേണ്ടി റെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം.
ഉം, ഉം.
അപ്പൊ ഏകദേശം ഒരു നൂറ്റി മുപ്പത് കൊല്ലത്തിന് മേലെ പഴക്കമുള്ളൊരു കുറ്റിയാണ്.
ഇതിനിപ്പോ പഴക്കമുണ്ട്.
അതെ, ഞാൻ എൻ്റെ അമ്പത് കൊല്ലമായി എൻ്റെ കയ്യിൽ വന്നു.
ശശിയേട്ടന്റെ കയ്യിൽ വന്നിട്ട് അമ്പത് അമ്പത് വർഷം അതിന്റെ എല്ലാം കൂടി മൊത്തമായിട്ട്.
ആ അതെ, അച്ചാച്ചൻ ഒരു അറുപത്തഞ്ചോ എഴുപത് വയസ്സ് വരെയൊക്കെ കുട്ടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ, ആ.
എൺപത്തിരണ്ട് വയസ്സിലാണ് മരിച്ചത്.
ഇനിയിപ്പോ തലമുറകളായിട്ട് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നു.
ആ അതെ അതെ. അപ്പൊ അത് കാരണം ഞാൻ അത് കൊടുക്കാതെ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിരിക്കണം. എൻ്റെ ഇത് കൂടാതെ കൊണ്ട് രണ്ട് മൂന്നെണ്ണം വേറെ ഉണ്ട്.